ഹലോ ഗൈസ്, എല്ലാരും ചോദിക്കുന്നുണ്ട് ലൈവ് വരാ പറഞ്ഞിട്ട് എന്താ ലൈവ് വരാത്തേന്ന്. ആക്ച്വലി ഇവിടെ നല്ല മഴയാണ് ഗൈസ്. മഴയല്ല പ്രശ്നം, കറണ്ട് എങ്ങാനും പോയി കഴിഞ്ഞാൽ, ലൈവിന്റെ ഇടക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എട്ടിന്റെ പണി കിട്ടും. അത് അങ്ങനെ അങ്ങ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ലൈവ് വരാത്തെ. കുറേ പേര് ഡി എമ്മിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് ഇൻസ്റ്റയിൽ കാണുന്നവരാണെങ്കിൽ യൂട്യൂബിലാട്ടോ ലൈവ്. നമ്മൾ ഒരു ഡേറ്റ് ഇവിടെ എന്താന്ന് വെച്ചാൽ കറണ്ട് വരിക പോവാ വരിക പോവാ അങ്ങനെ കേട്ടോ. അതാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് ഒക്കെ സെറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാം, ഇൻഫോം ചെയ്യാം ഗൈസ്. കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ലൈവ് വരാം കേട്ടോ. അപ്പൊ എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുക. ആൻഡ് കുറെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ എനിക്ക് അപ്പൊ പിന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും ഒരു കൺവീനിയൻസ് ആവുമല്ലോ. നമ്മളിപ്പോ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ട് എത്ര ദിവസമായി? ഏകദേശം ഒരു മാസം ആവാറായി. പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവളാണെന്നൊരു അത് വേണ്ടല്ലോ, അതുകൊണ്ടാണ് guys. Okay guys, anyway stay tuned. അപ്പൊ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ എന്തായാലും വരുന്നതായിരിക്കും. അതൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഓ.